Vlog mix ഇൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ ആൾക്കാരിൽ എല്ലാവരും ടു വീലേഴ്സ് ഉപയോഗിക്കുന്നവരാണ്. അതിൽ കൂടുതലും വന്ന് ടു വീലേഴ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് ധരിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. കാരണം നമുക്ക് ഹെൽമെറ്റ് നമ്മുടെ ഒരു ജീവൻ രക്ഷാ കവചം പോലെയാണ് അത് വന്ന് യൂസ് ചെയ്യുന്നത്. സോ ഇപ്പോൾ ഒരു വർഷം ഒന്നര വർഷമായാൽ നമ്മൾ ഈ ഹെൽമെറ്റിലെല്ലാം ഈ ഒരുമാതിരി വൈറ്റ് പാച്ചസ് വന്ന് കാണാം. സോ എങ്ങനെ ഈ വൈറ്റ് പാച്ചസ് നമ്മൾക്ക് വൃത്തിയാക്കാം അത് എന്നതാണ് ഇന്നത്തെ വീഡിയോ. സോ നമുക്ക് എല്ലാവർക്കും സോ ഫസ്റ്റ് നമുക്ക് ഹെൽമെറ്റിൻ്റെ വൈസർ ഇളക്കണം. സോ ഞാൻ യൂസ് ചെയ്യുന്ന ഹെൽമെറ്റ് വന്ന് സ്റ്റീൽ ബ്രാൻഡാണ്. സോ ഇത് വാങ്ങി ഒരു രണ്ട് വർഷം ആവണു. സോ ഇതിന് വലിയ ഡാമേജ് ഒന്നുമല്ല വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഈ വണ്ടി ഓടിക്കുമ്പോൾ ഈ വൈറ്റ് പാച്ചസ് സോ നമുക്ക് കാണാം. ഈ വൈറ്റ് പാച്ചസ് കാരണം എനിക്ക് വന്ന് ബ്ലർ അടിക്കണു ഈ വണ്ടിയുടെ ലൈറ്റ് എല്ലാം. സോ നമുക്ക് അത് എങ്ങനെ അവോയ്ഡ് ചെയ്യാം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഈ ഈ ഹെൽമെറ്റിൻ്റെ വൈസർ വന്ന് രണ്ട് സൈഡിലും കണക്ട് ചെയ്തിട്ടുണ്ട്. സോ ഇത് രണ്ടും സ്ക്രൂ ടൈപ്പാണ്. ഫസ്റ്റ് നമുക്ക് ഇതിനെ രണ്ടിനെയും ഇളക്കാം. ഇതിനെ ഇളക്കാൻ വേണ്ടി ഒരു കട്ടി പ്ലെയറാ നോസ് പ്ലെയറാ വെച്ച് കട്ടറ വെച്ച് ലൈറ്റ് തിരിക്കാൻ മതി. സോ അത് സ്ക്രൂ ടൈപ്പ് ആയതുകൊണ്ട് അത് പെട്ടെന്ന് ഇളവും. അതേപോലെ ഈ സൈഡും ഓക്കെ, ഈ രണ്ട് സൈഡും വന്ന് ആ ഇളക്കിയ ശേഷം നമുക്ക് കൈ വെച്ച് പയ്യെ കറക്കി. സോ കറക്കി എടുക്കുമ്പോൾ രണ്ട് സൈഡും രണ്ട് വാഷർ കാണും. സോ അത് മിസ് ചെയ്യാതെ നമ്മൾ അതിനെയും ഇതിൻ്റെ കൂടി ചേർത്തെടുക്കേണ്ടതാണ്. സോ ഓക്കെ, ഒന്ന് രണ്ട്. സോ ഓക്കെ, രണ്ട് വൈസർ നമ്മൾ എടുത്തു. ഓക്കെ, സോ നമുക്ക് കാണാം ഇതാണ് ഈ വൈറ്റ് പാച്ചസ്. സോ ഈ വൈറ്റ് പാച്ചസ് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. സോ നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആ വൈസർ ഇളക്കി. ഇപ്പോൾ വൈസർ ഇളക്കിയിട്ട് നമ്മളിപ്പോൾ നോർമൽ വ്യൂ വെച്ച് നോക്കിയാൽ നമുക്ക് കാണാം ഒരു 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 ക്ലാരിറ്റി ഇല്ലാത്തത് മനസ്സിലായതാ. ഈ ഈ ബ്ലാക്കിൽ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി ക്ലിയർ ആയിട്ട് നമുക്ക് അറിയാം. ഒരു വിഷ്വലി ഒരു ക്ലിയർ ഇല്ല. നമുക്ക് ഈ വിഷ്വൽ ക്ലിയർ അതാണ് നമുക്ക് ഒരു വണ്ടി ഓടിക്കുമ്പോൾ പ്രാധാന്യമായിട്ട് വേണ്ടത്. നമുക്ക് ആ ക്ലിയർ എങ്ങനെ നമുക്ക് കിട്ടാം, അതല്ലാതെ ഇതിൻ്റെ പാച്ചസ് ഈ വൈറ്റ് കളർ ഈ മാർക്കെല്ലാം എങ്ങനെ നമുക്ക് അത് ഒന്ന് മാറ്റാം എന്നതിനെ കുറിച്ചാണ് നമ്മുടെ വീഡിയോ. സോ നമുക്കതുകൊണ്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ചെയ്യേണ്ടത് എന്തോന്ന് വെച്ചാൽ ഇതിനെ നമ്മുടെ ഈ നമ്മൾ നോർമലായി വീട്ടിൽ യൂസ് ചെയ്യാറുണ്ടല്ലോ ടൂത്ത് പേസ്റ്റ്, കോൾഗേറ്റ്. നിങ്ങളുടെ പേസ്റ്റിൽ ഉപ്പുണ്ടോ? എൻ്റെ പേസ്റ്റിൽ ഉപ്പുണ്ട് എന്നാണ് അതിലിട്ടിരിക്കുന്നത്. നമുക്ക് ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ഏത് പേസ്റ്റ് വേണോ യൂസ് ചെയ്യാം. നോർമലായി വീട്ടിൽ യൂസ് ചെയ്യുന്ന കോൾഗേറ്റോ ക്ലോസപ്പോ ഏത് പേസ്റ്റ് വേണോ യൂസ് ചെയ്യാം. സോ ഫസ്റ്റ് ശകലം പേസ്റ്റ് എടുത്തിട്ട് എല്ലായിടത്തും നന്നാ ഒന്ന് തേക്കണം. ഒരു സൈഡ് പേസ്റ്റ് തേച്ച ശേഷം അടുത്ത സൈഡ് നമ്മൾ പേസ്റ്റ് തേക്കേണ്ടതാണ്. ഇത് നോർമലി നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന പേസ്റ്റാണ്. സോ പേസ്റ്റ് വന്ന് ഒരു സൈഡ് തേച്ച ശേഷം അടുത്ത അടുത്ത സൈഡ് നമ്മൾ തേക്കണം.
ഇത് നല്ലവണ്ണം നമ്മൾ ഒന്ന് പേസ്റ്റ്, കോൾഗേറ്റ് പേസ്റ്റ് ഇട്ട് നല്ലവണ്ണം ഒന്ന് കഴുകി, കഴുകി മീൻസ് ആ പേസ്റ്റ് ഫുൾ അപ്ലൈ ചെയ്തു. ഈ പേസ്റ്റ് അപ്ലൈ ചെയ്ത് ഒരു ഫൈവ് മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ ശേഷം നമുക്ക് അതിനെന്തോന്ന് ഇനി അടുത്ത അടുത്ത ഒരു അടുത്തൊരു പ്രോസസ്സിലേക്ക് കടക്കാം. ഓക്കെ, നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് എത്തിക്കുന്നു. ഇനി അടുത്തതായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസിനെ ഒന്ന് ഓൺ ചെയ്ത് ഈ വെള്ളം ഒന്ന് ലൈറ്റായി ചൂടാവണം. ചൂടാവും മുമ്പേ അത് ലൈറ്റാ ഒന്ന് ഒന്നീ നമ്മൾ ഹാൻഡ് വാഷ് അല്ലെങ്കിൽ വല്ല സോപ്പിൻ്റെ ക്രീമോ, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഹാൻഡ് വാഷാണ്, ഇല്ലെങ്കിൽ ഷാമ്പൂ, ഇല്ലെങ്കിൽ വല്ലതും ഇട്ട് ശകലം ഒന്ന് വച്ച് ഒന്ന് ചൂടാവണം. ഈ ചൂടാവണം മീൻസ് അങ്ങനെ നന്നാ ചൂടാവണ്ട, ഒരു ലൈറ്റാ ചൂടാവണം. അതിനുശേഷം നമ്മൾ ഇതിനൊന്ന് നന്നാ ഒന്ന് കലക്കി അതിൽ മിക്സ് ആവണം. സോ നമുക്കിതിൽ കണ്ടാൽ അറിയാം ആ സോപ്പിൻ്റെ പദം ഒന്നുണ്ടാവണം. ഓക്കെ, ഈ അളവ് ഓക്കെ. സോ ഇത് വെള്ളം നന്നാ തിളയ്ക്കാൻ പാടില്ല, പക്ഷെ നമ്മൾ കൈയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ചൂടൊന്ന് നമുക്ക് ഫീൽ ചെയ്യണം. ഫീൽ ചെയ്ത് നമ്മളെ താങ്ങാൻ പറ്റുന്ന ചൂടായിരിക്കണം അതിലുണ്ടാവേണ്ടത്. ഓക്കെ, കുറച്ചുകൂടി അതൊന്ന് നന്നാ ഒന്ന് ചൂടാകട്ടെ. ചൂടാകണവർക്ക് നമ്മൾ വെയിറ്റ് ചെയ്യാം. നമുക്ക് ചൂടായി നോക്കാം. ശകലം കൂടി ചൂടാകാനുണ്ട്. സോ നമ്മൾ ഈ കൈ വയ്ക്കുമ്പോൾ നമുക്ക് ആ ചൂട് താങ്ങാൻ പറ്റാത്ത അളവിനുള്ള ചൂട് മതി എന്ന് പറഞ്ഞാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് നമ്മുടെ വെള്ളം ഏകദേശം നമുക്ക് ചൂടായിട്ടുണ്ട്. ആ ചൂടായതിലേക്ക് നമ്മൾ എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കി പേസ്റ്റ് വെച്ച് നമ്മൾ ഫുള്ളാ വന്ന് ഇത് ചെയ്തില്ലേ, ഫുള്ളാ വന്ന് തടവി എല്ലാം സെറ്റ് ചെയ്ത് ആ ഗ്ലാസ്സിന് നമ്മൾ വന്ന് ഈ വെള്ളത്തിലൊന്ന് ലൈറ്റാ ഒന്ന് ഇട്ടൊന്ന് മുക്കണം. സോ മുക്കുമ്പം കുറച്ച് കെയർഫുള്ളാக മുക്കണം, കാരണം നമ്മുടെ കയ്യിൽ ചൂടുവെള്ളം ഉള്ളതുകൊണ്ട് നമ്മുടെ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കെയർഫുള്ളാ കുറച്ച് രണ്ട് നന്നാ ഒന്ന് ആ ആ ഫ്രണ്ടും ബാക്കും ഒന്ന് നനയെ നന്നാ നനയാൻ തക്ക വിധത്തിൽ ഒന്ന് അങ്ങോട്ടും രണ്ട് സൈഡും ഒന്ന് ഇത് ചെയ്യണം. സോ നമുക്ക് അങ്ങനെ അറിയാം ആ പേസ്റ്റ് വന്ന് ഫുള്ള് അലിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും.
സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഏകദേശം എല്ലാം വന്ന് ആ പേസ്റ്റ് എല്ലാം വന്ന് അലിഞ്ഞു പോയി. സോ മാക്സിമം നമ്മൾ ഈ പേസ്റ്റൊക്കെ അലിഞ്ഞ് പോകുന്നത് വരെ വന്ന് നമ്മൾ ആ ചൂടുവെള്ളത്തിൽ ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. സോ നമ്മ നമുക്ക് അറിയാം ആ ഇതിൻ്റെ ക്ലാരിറ്റി എന്ത് എത്രത്തോളം മാറിയെന്ന്. ഓക്കെ, സോ ഇതൊരു വണ്ടർഫുൾ ഒരു നല്ലൊരു ഒരു ഒരു കോൺസെപ്റ്റാണ്. സോ നമുക്കിതിന് വലിയ ചിലവൊന്നുമില്ല, കൂടിപ്പോയി എല്ലാം കൂടി ഒരു അമ്പത് രൂപ അമ്പത് രൂപയുടെ ചിലവേ ഉള്ളൂ. സോ ഏകദേശം ഇതിൽ ഇത് വൈറ്റ് പാച്ചസ് പൂർണ്ണമായിട്ട് മാറും. അതുകൂടാതെ ഈ സ്ക്രാച്ചസ് എല്ലാം ലൈറ്റ് അത് മാറും. നല്ല ആഴത്തിലുള്ള സ്ക്രാച്ചസിന് മാത്രമേ അതൊന്ന് അത് മാറാതുള്ളൂ. സോ നമുക്ക് ഇപ്പോൾ കഴിവില്ല, ആ കഴിവ് മുന്നേ മുമ്പേ നമുക്ക് അതിൻ്റെ ക്ലാരിറ്റി വിസിബിലിറ്റി വന്ന് പക്കാവാ കാണാം. സോ കുറച്ചു നേരം കൂടി വെള്ളത്തിലൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് ഇരിക്കട്ടെ. അതിന് ശേഷം നമ്മൾ ഇതിനെ പ്യുവർ നല്ല വെള്ളത്തിലൊന്ന് കഴുകണം. ഏകദേശം എല്ലാം ആയെന്ന് തോന്നുന്നു. അലിഞ്ഞു, പേസ്റ്റ് എല്ലാം അലിഞ്ഞു വെള്ളത്തിലൂടെ ചേർന്നു. ഈ ഈ സൈഡിൽ ശകലമുണ്ട്, അതുകൂടെ ഒന്ന് നോക്കാം. ആ വെള്ളത്തിൻ്റെ കളർ പൂർണ്ണമായിട്ട് മാറി. ഓക്കെ, നമുക്ക് ഇനി ഈ ഗ്ലാസ്സിനെ എടുത്തൊന്ന് നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകാം. ഓക്കെ, നമ്മൾ നല്ലോണം അതൊന്ന് കഴുകി അതിൽ നിന്ന് എടുത്തു. എടുത്ത ശേഷം ഈ വെള്ളത്തിൽ ഒന്ന് അതിൻ്റെ പേസ്റ്റ് എല്ലാം പോകുന്ന വിധത്തിൽ ഒന്ന് കഴുകണം. നമ്മൾ കഴുകി എടുത്തിട്ട് അതിനെ ഒരു ക്ലോത്ത് ഇട്ട് നന്നാ ഒന്ന് തുടയ്ക്കണം. സോ നല്ലൊരു ക്ലോത്ത് ഇട്ട് തുടച്ച ശേഷം നല്ലോണം ഒന്ന് തുടയ്ക്കണം. സോ നല്ലവണ്ണം ഒന്ന് തുടച്ചു. ഇപ്പോൾ ഇതിൻ്റെ വിസിബിൾ എങ്ങനെയുണ്ട്? നേരത്തെയും കാട്ടിയും ഇപ്പോൾ അടിപൊളിയായിരിക്കണം. സോ നമുക്കൊരു വലിയ പൈസ ചിലവില്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണിത്. ഞാൻ ഇനി ഹെൽമെറ്റ് ഫിക്സ് ചെയ്യാം. സോ അതിന് മുമ്പേ ഹെൽമെറ്റ് ഒന്ന് നമുക്ക് തുടയ്ക്കാം. ഹെൽമെറ്റ് രണ്ടും തുടച്ച ശേഷം ഇതിൻ്റെ ഒരു വാഷറുണ്ട്. ആ വാഷറൊന്ന് ഒരു സൈഡിലിട്ട ശേഷം ഈ ഹെൽമെറ്റിൻ്റെ ലോക്ക് വീഴാൻ തക്ക സൈഡിന് ഓക്കെ ഇട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് ഈ സൈഡൊന്ന് ഒരു സൈഡ് ടൈറ്റാക്കിയ ശേഷം അടുത്ത സൈഡ് അത് രണ്ട് ഒരു ഒരേപോലെ. ആ ഓക്കെ. അങ്ങനെ നമ്മുടെ ഹെൽമെറ്റ് വന്ന് വൈറ്റ് പാച്ചസ് ഇരുന്ന ഹെൽമെറ്റ് ഇപ്പം പൂർണ്ണമായി ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് അത് ഫിക്സ് ചെയ്തു. ഇനി നമുക്ക് വന്ന് യൂസ് ചെയ്ത് നോക്കാം. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.